നമുക്കിന്നൊരു ചെറുപയർ പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ചെറുപയർ പരിപ്പ് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിടാം. അര സ്പൂണ് ഉപ്പ്, ശകലം മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. ഇത് വേഗം വെന്ത് കിട്ടുന്നതാണ്. ഇനി ഇതൊരു വിസിലടിക്കട്ടെ. പരിപ്പ് കറിക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും ചുവന്നുള്ളി ചെറുജീരകം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. പരിപ്പ് കറി നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പരിപ്പ് കറിക്ക് വേണ്ടി കടുക് വറുത്തൊഴിക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കൊച്ചുള്ളി ഇടാം.
വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെറുപയർ പരിപ്പാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.